Growth Monitoring അഥവാ വളർച്ചാ നിരീക്ഷണം എങ്ങനെയാണ് പോഷൺ ട്രാക്കറിൽ രേഖപ്പെടുത്തേണ്ടത് എന്നതിനെക്കുറിച്ചും എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുമാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. നമുക്ക് രണ്ട് രീതിയിൽ പോഷൻ ട്രാക്കറിൽ Growth Monitoring രേഖപ്പെടുത്താൻ സാധിക്കുന്നതാണ്. ഒന്ന് ഡാഷ്ബോർഡിലെ ഗ്രോത്ത് മോണിറ്ററിംഗിൻ്റെ രജിസ്റ്ററിൽ നിന്നും മറ്റൊന്ന് ഗുണഭോക്താക്കളുടെ രജിസ്റ്ററിൽ നിന്ന് നേരിട്ടും Growth Monitoring രേഖപ്പെടുത്താൻ സാധിക്കുന്നതാണ്. വീഡിയോയുടെ ആദ്യ സെഷനിൽ ഡാഷ്ബോർഡിൽ നിന്നും എങ്ങനെയാണ് Growth Monitoring രേഖപ്പെടുത്തേണ്ടത് എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അതിനായി പോഷൻ ട്രാക്കറിലെ ഏറ്റവും ചുവടെ കാണുന്ന ഡാഷ്ബോർഡ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ഡാഷ്ബോർഡ് ഓപ്പൺ ആയിട്ട് വരുന്നത് കാണാം. അല്പം താഴേക്ക് നീക്കിയാൽ ഇതേ രീതിയിൽ Growth Monitoring എന്ന രജിസ്റ്റർ കാണാൻ സാധിക്കും. അതിൻ്റെ താഴെയായി ഇതേ രീതിയിൽ രണ്ട് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. ഒന്ന് മെഷർമെൻറ്റ് ടേക്കൺ എന്നും രണ്ടാമതായി പെൻഡിങ് എന്നും. മെഷർമെൻറ്റ് ടേക്കൺ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഇതുവരെ Growth Monitoring രേഖപ്പെടുത്തിയിട്ടുള്ള കുട്ടികളുടെ എണ്ണമാണ്. പെൻഡിങ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇനി രേഖപ്പെടുത്താൻ ബാക്കിയുള്ള കുട്ടികളുടെ എണ്ണമാണ്. അതിൻ്റെ മുകളിൽ വലതുവശത്തായി കാണുന്ന വ്യൂ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഇതേ രീതിയിൽ ആ രണ്ട് ലിസ്റ്റുകളും കാണാൻ സാധിക്കും. അതിലെ പെൻഡിങ് എന്ന ലിസ്റ്റിൽ നിന്നാണ് നമുക്ക് കുട്ടികളുടെ Growth Monitoring രേഖപ്പെടുത്തേണ്ടത്. അതിനായി ഓരോ കുട്ടിയുടെയും പേരിൻ്റെ വലതുവശത്ത് കാണുന്ന മെഷർ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ആ ഒരു കുട്ടിയുടെ Growth Monitoring രേഖപ്പെടുത്തുന്നതിനുള്ള പേജ് ഓപ്പണായി വരുന്നത് കാണാം. അതിൻ്റെ ഏറ്റവും മുകളിലായി കുട്ടിയുടെ പേര് കാണാൻ സാധിക്കും. തൊട്ടു താഴെയായി പ്രീവിയസ് റീഡിംഗ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. പ്രീവിയസ് റീഡിംഗ് എന്ന ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ ഒരു കുട്ടിയുടെ കഴിഞ്ഞ തവണ രേഖപ്പെടുത്തിയിട്ടുള്ള ഗ്രോത്ത് മോണിറ്ററിങ്ങിൻ്റെ വിവരങ്ങളാണ്. അത് രേഖപ്പെടുത്തിയിട്ടുള്ള തീയതിയും ഹൈറ്റ്, വെയ്റ്റ് എന്നിവയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. അതിൻ്റെ താഴെയായി നമുക്ക് ഇന്നത്തെ തീയതി കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് നമ്മൾ ഈ ഒരു കുട്ടിയുടെ Growth Monitoring അഥവാ കുട്ടിയുടെ ഹൈറ്റും വെയ്റ്റും രേഖപ്പെടുത്തി കൊടുക്കേണ്ടത്. ഇവിടെ ഹൈറ്റ് എന്ന കോളത്തിൽ കുട്ടിയുടെ ഹൈറ്റ് അഥവാ ഉയരം കൃത്യമായി അളന്നതിന് ശേഷം അത് കൃത്യമായി രേഖപ്പെടുത്തുക. അതിനുശേഷം വെയ്റ്റ് എന്ന ഭാഗത്ത് കുട്ടിയുടെ തൂക്കം കൃത്യമായി അളന്നതിനു ശേഷം എൻട്രി ചെയ്യുക. കുട്ടികളുടെ ഹൈറ്റ്, വെയ്റ്റ് എന്നിവ രേഖപ്പെടുത്തുമ്പോൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഒരു തവണ രേഖപ്പെടുത്തി സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമുക്കത് എഡിറ്റ് ചെയ്യാൻ സാധിക്കുകയില്ല. കൂടാതെ തെറ്റായിട്ടുള്ള ഹൈറ്റോ അതല്ലെങ്കിൽ പഴയതായിട്ടുള്ള ഹൈറ്റോ വെയ്റ്റോ എൻറ്റർ ചെയ്താൽ ഒരു നോർമലായിട്ടുള്ള കുട്ടി സാമിലേക്കോ മാമിലേക്കോ അതല്ലെങ്കിൽ അണ്ടർ വെയ്റ്റിലേക്കോ സ്റ്റെൻഡിങ്ങിലേക്കോ അതുമല്ലെങ്കിൽ ഒബീസിറ്റിയിലേക്കോ ഓവർ വെയ്റ്റിലേക്കോ ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള ഉയരം, തൂക്കം എന്നിവ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ കുട്ടിയുടെ കൃത്യമായിട്ടുള്ള ഹൈറ്റ്, വെയ്റ്റ് എന്നിവ രേഖപ്പെടുത്തിയതിനു ശേഷം ചുവടെയുള്ള പ്രൊസീഡ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിലൊരു കൺഫർമേഷൻ പേജ് വരും. അതിൽ നമ്മൾ എൻ്റർ ചെയ്തിട്ടുള്ള ഹൈറ്റ്, വെയ്റ്റ് എന്നിവ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ എൻ്റർ ചെയ്തിട്ടുള്ള ഹൈറ്റും വെയ്റ്റും കൃത്യമാണ് എന്ന് ഒന്നുകൂടെ ഉറപ്പുവരുത്തിയതിനു ശേഷം സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് കണ്ടിന്യൂ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ തിരികെ പെൻഡിംഗ് ലിസ്റ്റിലേക്ക് പോവുകയും നമ്മൾ Growth Monitoring രേഖപ്പെടുത്തിയിട്ടുള്ള കുട്ടിയുടെ വിവരങ്ങൾ പെൻഡിംഗ് ലിസ്റ്റിൽ നിന്നും കംപ്ലീറ്റഡ് ലിസ്റ്റിലേക്ക് മാറുകയും ചെയ്യുന്നതാണ്. തുടർന്ന് മറ്റു കുട്ടികളുടെയും Growth Monitoring ഇതേ രീതിയിൽ പെൻഡിംഗ് ലിസ്റ്റിൽ നിന്നും രേഖപ്പെടുത്താവുന്നതാണ്. അടുത്തതായി കുട്ടികളുടെ Growth Monitoring രേഖപ്പെടുത്തുന്നതിനുള്ള രണ്ടാമത്തെ രീതിയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അതിനായി ഏറ്റവും മുകളിൽ കാണുന്ന ബെനഫിഷ്യറീസ് എന്ന രജിസ്റ്റർ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ മുഴുവൻ ഗുണഭോക്താക്കളുടെയും രജിസ്റ്ററുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ കുട്ടികളുടെ രജിസ്റ്റർ ആയിട്ടുള്ള സീറോ ടു സിക്സ് ചിൽഡ്രൻ, അതുപോലെ തന്നെ സിക്സ് ടു ത്രീ ചിൽഡ്രൻ, അതുപോലെ ത്രീ ടു സിക്സ് ചിൽഡ്രൻ എന്നീ മൂന്ന് രജിസ്റ്ററുകളിൽ നിന്നാണ് നമുക്ക് കുട്ടികളുടെ Growth Monitoring രേഖപ്പെടുത്താൻ സാധിക്കുക. അപ്പോൾ ഏത് കുട്ടിയുടെ Growth Monitoring ആണോ രേഖപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു കുട്ടിയുടെ രജിസ്റ്റർ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ കുട്ടികളുടെ ലിസ്റ്റ് നമുക്ക് കാണാൻ സാധിക്കും. അതിൽ Growth Monitoring രേഖപ്പെടുത്തേണ്ട കുട്ടിയുടെ പേരിന് നേരെയുള്ള മൂന്ന് കുത്തിൽ തൊടുക. അപ്പോൾ ഇതേ രീതിയിൽ Growth Monitoring എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആ ഒരു കുട്ടിയുടെ Growth Monitoring രേഖപ്പെടുത്തുന്നതിനുള്ള ഫോം ഇതേ രീതിയിൽ ഓപ്പൺ ആയിട്ട് വരും. അതിൽ പ്രീവിയസ് റീഡിംഗ് എന്ന ഭാഗത്ത് നമ്മൾ മുമ്പ് രേഖപ്പെടുത്തിയിട്ടുള്ള ഹൈറ്റ്, വെയ്റ്റ് എന്നിവ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മുമ്പ് Growth Monitoring രേഖപ്പെടുത്തിയിട്ടുള്ള തീയതിയും കാണാൻ സാധിക്കും. തൊട്ടു താഴെയായിട്ട് നമുക്ക് ഇന്നത്തെ തീയതി കാണാൻ സാധിക്കും. അതിൻ്റെ താഴെയായി കാണുന്ന ഹൈറ്റ് എന്ന ഭാഗത്ത് കുട്ടിയുടെ ഹൈറ്റും വെയിറ്റ് എന്ന ഭാഗത്ത് കുട്ടിയുടെ വെയിറ്റും കൃത്യമായി രേഖപ്പെടുത്തുക. അതിനുശേഷം പ്രൊസീഡ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിലൊരു കൺഫർമേഷൻ പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ നമ്മൾ രേഖപ്പെടുത്തിയിട്ടുള്ള ഹൈറ്റും വെയിറ്റും കാണാൻ സാധിക്കും. അത് കൃത്യമാണ് എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ സബ്മിഷൻ സക്സസ്ഫുൾ ആയതിൻ്റെ പേജ് കാണാൻ സാധിക്കും. തുടർന്ന് കണ്ടിന്യൂ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. പിന്നീട് ഈ മാസം ആ ഒരു കുട്ടിയുടെ Growth Monitoring എന്ന ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ഗ്രോത്ത് മോണിറ്ററിങ്ങിൻ്റെ ഫോം ഓപ്പൺ ചെയ്താൽ ഇതേ രീതിയിലായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. അതായത് പ്രീവിയസ് റീഡിംഗ് എന്ന ഭാഗത്ത് നമ്മൾ ഈ മാസം Growth Monitoring പൂർത്തീകരിച്ചിട്ടുള്ള തീയതി കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ മാസം എൻ്റർ ചെയ്തിട്ടുള്ള ഹൈറ്റും വെയിറ്റും കാണാൻ സാധിക്കും. കൂടാതെ അതിന് ചുവടെയായിട്ട് beneficiary growth monitoring is completed for the month എന്നും കാണാൻ സാധിക്കും. അതായത് നമുക്ക് ഒരു കുട്ടിയുടെ Growth Monitoring ഒരു മാസം ഒരു തവണ മാത്രമേ രേഖപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. പിന്നീട് അത് നമുക്ക് എഡിറ്റ് ചെയ്യാനോ മാറ്റം വരുത്താനോ സാധിക്കുകയില്ല. തുടർന്ന് അടുത്ത മാസം മാത്രമാണ് പിന്നീട് ആ ഒരു കുട്ടിയുടെ Growth Monitoring രേഖപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികളുടെ Growth Monitoring രേഖപ്പെടുത്തുമ്പോൾ അവരുടെ ഹൈറ്റും വെയിറ്റും എൻ്റർ ചെയ്യുന്നത് കൃത്യമായിട്ട് എൻ്റർ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും തെറ്റുവരുത്താതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അഥവാ ഏതെങ്കിലും കാരണവശാൽ ഹൈറ്റോ വെയിറ്റോ തെറ്റിപ്പോയാൽ അത് എഡിറ്റ് ചെയ്യാൻ നിങ്ങളുടെ സൂപ്പർവൈസർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ അത്തരത്തിൽ ഹൈറ്റോ വെയിറ്റോ തെറ്റിപ്പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ സൂപ്പർവൈസറുമായി ബന്ധപ്പെടേണ്ടതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഗ്രോത്ത് മോണിറ്ററിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളിലേക്ക് പങ്കുവെക്കാനുള്ളത്.